ഈരേഴാകും ലോകത്തിലെ
കണ്ണൂർക്കാരനായിരുന്നിട്ടും ഇതുവരെ കാണാത്തൊരു തെയ്യം. എല്ലാ വർഷവും കാണണം കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇതുവരെ പറ്റിയിരുന്നില്ല. എന്നാൽ ഈ വർഷം ഞാൻ ആ ആഗ്രഹം സാധിച്ചു. കൺകുളിർക്കെ കണ്ടു, മനം കുളിർക്കെ ആസ്വദിച്ചു. തെയ്യം ഏതാണെന്നല്ലേ? അതെ, കതിവന്നൂർ വീരൻ. കുറ്റ്യാട്ടൂർ ഒതയോത്ത് കയ്യാലക്കകത്ത് തറവാട്ട് ദേവസ്ഥാനത്താണ് ഈ തെയ്യം. എൻ്റെ ഭാര്യ വീട് കുറ്റ്യാട്ടൂരിലായതുകൊണ്ട് തന്നെ രാത്രി ഏറും മുന്നേ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ തന്നെ ക്ഷേത്രത്തിൽ തോറ്റംപാട്ടാണ്. തോറ്റം മുറുകി മുറുകി വന്ന് പിന്നെ രണ്ട് മണിക്കൂറിന് മേലെ കളരി അഭ്യാസ പ്രകടനങ്ങളും മുറുകുന്ന ചെണ്ടമേളവും മനസ്സിനെയും ശരീരത്തെയും ഉന്മത്തമാക്കി. അതെ, കതിവന്നൂർ വീരൻ ഇവിടെ വീരനായകനാവുകയാണ്. പുലർച്ചെ അഞ്ചര. ഞങ്ങൾ ഉറങ്ങാതെ കാത്തിരുന്നു വീരരൂപം കൺകുളിർക്കെ ദർശിക്കാനായി. മന്ദപ്പൻ ചേകവർ കതിവന്നൂർ വീരനായി അരങ്ങിലെത്തിക്കഴിഞ്ഞു.
ചെമ്മരത്തി തറക്കു ചുറ്റും വീരൻ ഉറഞ്ഞാടുകയാണ്. പ്രിയപത്നിയുടെ ഓർമ്മകളും യോദ്ധാവിന്റെ വീര്യവുമെല്ലാം ആ മുഖത്ത് നമുക്ക് ദർശിക്കാം.
ഒരേനായി ഒന്നിടാം വീരരെല്ലാം. ആ ആ ആ ദിക്കെട്ടും വീരമ്പും
കുടകരോട് പോരാടി അവസാനം അവരുടെ വാൾമുനയാൽ വെട്ടിനുറുക്കപ്പെട്ട മന്ദപ്പൻ ചേകവർ തന്റെ വാക്കുകൾ അറംപറ്റിയ കുറ്റബോധത്തിൽ പ്രിയപ്പെട്ടവന്റെ ചിതയിലേക്ക് എടുത്തുചാടി ജീവിതം ഹോമിച്ച ചെമ്മരത്തി. ഒടുവിൽ ദൈവക്കരുവായി മാറിയ യോദ്ധാവിന്റെ കഥ കണ്ണിലും മനസ്സിലും നിറച്ച് ഞങ്ങൾ പടിയിറങ്ങി. നോമ്പുനോറ്റ് കാത്തിരുന്ന ചെമ്മരത്തിയുടെ മനസ്സുമായി വിട പറയുമ്പോൾ വീരനായകന്റെ വീരകഥകൾ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേ.